അതോറെ Majeesh Fishing മറ്റേ അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പഴയ സ്പോട്ടിലൊരു കരിമീൻ പിടുത്തമൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കരിമീൻ പിടിക്കാൻ വന്നതല്ല, കാസ്റ്റിങ്ങിനൊക്കെ ആയിട്ട് വന്നതാണ്. നമ്മുടെ കൂട്ടുകാരവിടെ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ മീൻ കിട്ടിയ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ ഓർത്താണ് വന്നിരിക്കുന്നത്. പിന്നെ വെയിലൊക്കെ താന്ന് കഴിയുമ്പോൾ നമ്മുടെ ചേറുമീനൊക്കെ അടിക്കാൻ ഫസ്റ്റ് സ്ഥലങ്ങളൊക്കെയാണ്. അപ്പം നേരെ നമുക്ക് അവരുടെ മീൻപിടുത്തമൊക്കെ ഒന്ന് കാണാം. ഓക്കെ, കുറച്ച് തീറ്റയൊക്കെ കൂട്ടി സെറ്റാക്കണം. അതെന്ന് വെച്ചാൽ ഓക്കെ മൈദയും പിന്നെ കുറച്ച് ബിസ്ക്കറ്റും ഒക്കെ പൊടിച്ച് കൂട്ടി ഒരു ചെറിയൊരു ബൈറ്റ്. കരിമീനൊക്കെ മധുരം നല്ലതാണ്. ഇതിന് വലിയ തീറ്റയൊന്നും വെക്കുന്നില്ല, ചെറിയ തീറ്റ വെച്ചിട്ടുള്ളൂ കേട്ടോ. സാധാരണ സ്പൈഡറല്ല, നമ്മൾ ഓപ്പൺ ബുക്കാണ് കെട്ടിരിക്കുന്നത്.
ഓപ്പൺ
ഇതുണ്ടോ, ഇതിന് ആറിൻ്റെ കൊടുത്തല്ലേ,
ഏഴ് ഏഴ്
ഏഴിൻ്റെ കൊടുത്താണ് കെട്ടിരിക്കുന്നത്. കാണിക്കണ്ട. അപ്പോൾ വീണ്ടും തീറ്റ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ സ്പോട്ടിൽ വീണ്ടും ഞാനൊന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ശ്യാമ് അത്യാവശ്യം കരിമീനൊക്കെ പിടിക്കാണ്ട് ഇവിടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബൈറ്റ് എറിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. തൂളി, കരിമീൻ, രൂഹമൊക്കെ ഇവിടുന്ന് അത്യാവശ്യം കയറ്റിയിട്ടുള്ള സ്പോട്ടാണിത്. അപ്പോൾ എന്താ അടിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്താണ് നമുക്കൊന്ന് നോക്കാം എന്താ അടിക്കുന്നതെന്ന്. നമ്മളെ ശ്യാമിൻ്റെ റോഡിൽ ഒരു മീൻ കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വരല്ല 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 വരല്ല.
പറഞ്ഞോ.
ചെറുതായിട്ട് വലിക്കുന്നുണ്ട്.
ആ ഉള്ളതാട്ടെ. ഇല്ല അങ്ങോട്ടൊന്ന് കുത്തുന്നുണ്ടോ? പറല അങ്ങനെ കുത്തുവോ?
കരിപ്പുണ്ട്.
ആ ഇഞ്ഞ പിടി. ഉണ്ടോ, വീണ്ടും ഒരു കരിമീനൂടെ അടിച്ചു കേട്ടോ.
ഞാൻ മണിപ്പുറത്ത് എടുത്തിട്ടപ്പോൾ എന്തെങ്കിലും കിട്ടി.
ആ അതെ, ഇപ്പോഴത്തെ സൈസല്ല, ചെറുത സൈസ്. കൊള്ളാം. അപ്പോൾ നമ്മുടെ ശ്യാമ് ഒരു മീൻ കരിമീനോടെ കയറ്റി. അപ്പോൾ വീണ്ടും കാസ്റ്റ് ചെയ്യുക കേട്ടോ. കൊള്ളാം. പിന്നെ സ്പോട്ടിൽ കണ്ടല്ലേ, ഹൗസ് ബോട്ട് അത്യാവശ്യം വെള്ളം മറിച്ച് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റൊന്നും കഴിയാതെ ഇനിയിപ്പോൾ അവിടെ നിന്ന് മീൻ മേടിക്കാൻ ചാൻസ് കുറവാണ്. അതൊരു മീൻ അടിച്ചിട്ടുണ്ട്. വാ, ഇവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ച് കിടക്കുവാണ്. മച്ചാനിങ്ങ് വരുന്നതേ ഉള്ളൂ. അത് കരിമീനാന്ന് തോന്നല്ലേ?
ഞാൻ തോന്നുന്നു.
അല്ലേ? ആ എന്തായാലും അവർ അടിച്ചു കയറി വരുന്നുണ്ട്. ഒന്ന് നോക്കാം എന്താണേലും.
പുല്ലനാണെന്ന്
ഏ പുല്ലനാണോ?
പുല്ലനാണോ പുല്ലാണെന്ന് തോന്നുന്നു.
ഏ പുല്ലനായിരിക്കില്ല. നല്ല മീൻ ഇവിടെ വരെ വന്നു കേട്ടോ. ഓ എൻ്റെ പൊന്നു മോനെ, കയറി വന്നിട്ടുണ്ട്. ഓ നല്ല കിടിലൻ കരിമീൻ. ഇതുണ്ടോ എൻ്റെ സൈസ് കണ്ടോ? അത്യാവശ്യം സൈസുള്ള കരിമീനാണ് കിട്ടിയിരിക്കുന്നത്. ഓ അച്ചാനെ വിളിച്ചു കേട്ടോ, തകർത്ത് വാരി. ഒമ്പതിൻ്റെ സ്പൈഡറാന്ന് തോന്നുന്നല്ലേ?
പതിനൊന്ന്.
പതിനൊന്നിൻ്റെ. ഓ പൊളിച്ച്, കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോൾ നമ്മൾ അച്ചാനൊരു കരിമീൻ കയറ്റിയിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്തിടുക കേട്ടോ. എന്നാലും നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് മീനടിക്കാൻ വളരെ ചാൻസാണ്. ആണാ വീണ്ടും അടിച്ചിട്ടുണ്ട് കേട്ടോ. എടുത്ത് പറഞ്ഞു തീർന്നില്ല, അന്നേരം അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
അല്ല, അപ്പുറത്ത് വരാലി വരാലി വരാലി.
ഏ അപ്പോൾ ഒരെണ്ണോടെ അടിച്ചിട്ടുണ്ട്. അടിച്ച സ്പോട്ടിൽ നിന്ന് വീണ്ടും എറിഞ്ഞിട്ട് അന്നേരം മീൻ അടിക്കുകയായിരുന്നു. അവിടെയൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്. ഇച്ചിരി സൈസാന്ന് തോന്നുന്നല്ലേ?
അവിടെ ഒന്ന് ഉടക്ക് വേണ്ടി ചുള്ളത്തിൽ വരാനുണ്ട്.
ആണോ? വാവ്. ഓ വേണ്ട, അടിച്ച സ്പോട്ടിൽ നിന്ന് വീണ്ടും എറിഞ്ഞ ഒരെണ്ണം അന്നേരം ഒരെണ്ണം അടിച്ചിട്ട് അത് സൈസുണ്ട് കേട്ടോ. കൊള്ളാം. വീണ്ടും കാസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കേ,
വെയിൽ വെയിൽ.
മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ വാ.
ഉണ്ടേ, ഒരു കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ.
ഓ പൊളിച്ച് പോനെ. അവിടെ അപ്പുറത്തെ സ്റ്റിക്കർ തട്ടുന്നുണ്ട് കേട്ടോ. ഞായറാഴ്ച ദിവസങ്ങളൊക്കെ തന്നെ ഫാമിലി ഒത്തിരി പേര് ഹൗസ് ബോട്ടിൽ നമ്മൾ ഈ സ്പോട്ടികളൊക്കെ വരുന്നുണ്ട്. അതാറേ. അപ്പോൾ നമ്മുടെ ഷാമിന് കിട്ടിയ കരിമീനാണ് കേട്ടോ ഇത്. അത്യാവശ്യം സൈസുള്ള കരിമീനാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ വേറൊരു മച്ചാൻ അപ്പുറം ഇടുന്നുണ്ട്, പുള്ളിക്കും കിട്ടിയായിരുന്നു. ഓ കൊള്ളാം. അപ്പോൾ വെയിലൊക്കെ താന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ഇനിയിപ്പോൾ കാസ്റ്റിങ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.